നമസ്കാരം, ടൈം മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. ഒടുവിൽ അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വർണത്തിൻ്റെ കാര്യമാണ്. സ്വർണത്തിൻ്റെ വില ഏറ്റവും വലിയ റെക്കോർഡ് വിലയിൽ എത്തി. അതെ, നമ്മുടെ പവന് ആദ്യമായി എൺപതിനായിരം രൂപ കടന്നിരിക്കുന്നു. പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്കാണ് സ്വർണത്തിൻ്റെ ഇന്നത്തെ ഈ കുതിപ്പ്. ഇന്നലെ നേരിയ ആ വിലയിടിവ് ഉണ്ടായി. എന്നാൽ ഇന്നൊറ്റയടിക്ക് ആയിരം രൂപയാണ് പവന് വർദ്ധിച്ചത്. സാധാരണക്കാരുടെയും ആഭരണപ്രേമികളുടെയും നെഞ്ച് ഉലയ്ക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. സെപ്റ്റംബറിൽ വെറും രണ്ട് തവണയാണ് വില കുറഞ്ഞത്. അത് കുറഞ്ഞതാകട്ടെ വളരെ നേരിയൊരു വിലക്കുറവാണ് സംഭവിച്ചത്. ഇന്നൊരു ഗ്രാമിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഉയർന്ന് പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയായി. ഒരു പവന് ആയിരം രൂപ ഉയർന്ന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് വില. ഇന്നത്തെ വിലപ്രകാരം പത്ത് ഗ്രാം സ്വർണം വാങ്ങാൻ ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ് രൂപയാവുന്നു. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് പതിനോരായിരത്തി ഇരുപത്തി ഒൻപത് രൂപയും പവന് എൺപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയും ആകുന്നു. പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയും പവന് അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയുമാണ് ഇന്നത്തെ വില. സ്വർണ്ണവില ഉയരുന്നത് ചിങ്ങമാസത്തിലെ വിവാഹ വിപണിയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വിവാഹ സീസണും ഓണവും വന്നതോടെ ജ്വല്ലറികളിൽ തിരക്ക് വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. നിലവിലെ വിലയിൽ ഒരു പവൻ സ്വർണം വാങ്ങാൻ കുറഞ്ഞത് എൺപത്തി ആറായിരം രൂപയ്ക്ക് മുകളിൽ ആകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ പണിക്കൂലിയുള്ള സ്വർണ്ണാഭരണങ്ങൾക്ക് വീണ്ടും ഇതിലും കൂടുതൽ വില നൽകേണ്ടി വരും. ജി എസ് ടിയും ഹാൾമാർക്കിംഗ് ഫീസും ഇതിന് പുറമെ അഡീഷണലായിട്ട് നമ്മൾ നൽകേണ്ടി വന്നേക്കാം. രാജ്യാന്തര സ്വർണ്ണ വില മുന്നേറ്റം തുടരുകയാണ്. ഇന്ന് പുത്തൻ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നു. ഇന്ന് സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒൻപത് അഞ്ച് ഡോളറിലെത്തി നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് അത് മൂവായിരത്തി അറുന്നൂറ് ഡോളർ കടക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില ഗ്രാമിന് പത്ത് രൂപ കുറയുകയും ഉച്ചയ്ക്ക് ശേഷം അൻപത് രൂപ വർദ്ധിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി ഒൻപതിന് അയ്യായിരത്തി അഞ്ച് രൂപ ഗ്രാമിനും നാൽപ്പതിനായിരത്തി നാൽപ്പത് രൂപ പവനും വിലയുണ്ടായിരുന്നു. അന്ന് അന്താരാഷ്ട്ര സ്വർണ്ണവില ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ഡോളറിൽ ആയിരുന്നു നിലനിന്നത്. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി രണ്ട് പോയിന്റ് എട്ട് നാലിലായിരുന്നു. മൂന്ന് വർഷത്തിനുള്ളിലാണ് സ്വർണ്ണവില ഇരട്ടിയായി ഗ്രാമിന് പതിനായിരം രൂപ കടക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും, സൂക്ഷ്മമായ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി നമ്മുടെ രാജ്യത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുമെന്നതിൽ സംശയമില്ല. അതേസമയം ഡിസൈൻ കൂടുതലായിട്ടുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി വർദ്ധിക്കും. അത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. പഴയ സ്വർണം ഇന്ന് വിൽക്കുന്നവർക്ക് എഴുപത്തി അയ്യായിരം രൂപ വരെ ഒരു പവന് ലഭിച്ചേക്കാം. ചിങ്ങമാസമായതിനാൽ കേരളത്തിൽ നിരവധി വിവാഹങ്ങൾ നടക്കുന്ന ദിവസങ്ങളാണിത്. അതിനാൽ തന്നെ സ്വർണ്ണവിലയിലെ വർധനവ് സാധാരണക്കാരിൽ വളരെ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നികുതി നയവും യു എസ് ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കുമെന്ന സൂചനകളും എല്ലാം സ്വർണം സുരക്ഷിതമായൊരു നിക്ഷേപം എന്ന നിലയിൽ ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം പിടിച്ചുപറ്റിയതുകൊണ്ടാണ് വില വർദ്ധിക്കുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയപ്പെടുന്നു. ഇനി ഓൺലൈൻ ട്രേഡിംഗിലെ നിക്ഷേപകർ ഇപ്പോഴും ഹോൾഡ് ചെയ്യപ്പെടുന്നതും വില വർധനവിന് മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് കടന്ന് മുന്നോട്ട് പോയാൽ മൂവായിരത്തി എണ്ണൂറ് ഡോളറിലേക്ക് എത്തും എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇനി സ്വർണ്ണാഭരണം വാങ്ങാൻ ഇനി എത്ര രൂപ വേണ്ടിവരും ഇന്നത്തെ കണക്കനുസരിച്ച്? സ്വർണ്ണവില ഇന്ന് റെക്കോർഡ് കുതിപ്പിൽ തുടരുകയാണ്. ഇന്ന് കേരളത്തിലെ ജ്വല്ലറിയിൽ നിന്ന് അഞ്ച് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmark charge ഏതാണ്ട് അൻപത്തി മൂന്ന് രൂപ പത്ത് പൈസ എന്നീ ചാർജുകൾ ഈടാക്കുമ്പോൾ ഒരു പവൻ ആഭരണം വാങ്ങാൻ ഏകദേശം എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ നൽകേണ്ടി വരും. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും കരുതേണ്ടി വരും. അപ്പോൾ എൻ്റെ പൊന്നെ എന്ന് ആത്മാർത്ഥമായി വിളിച്ചു, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി കഴിഞ്ഞു. ഇതിനിടെ ചില സാമ്പത്തിക വിദഗ്ധർ സ്വർണ്ണവില താണു താണു വന്നിട്ട് നാൽപ്പതിനായിരത്തിൽ എത്തി നിൽക്കുമെന്നും ഒക്കെ പ്രവചിക്കുന്നുണ്ട്. ഇതൊന്നും ഇപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം തൽക്കാലം ഇന്നത്തെ വിലയെക്കുറിച്ച് മാത്രം നമുക്ക് ഓർക്കാം. വരും നാളിൽ വില കുറയുന്നെങ്കിൽ കുറയട്ടെ. ഈ വിവാഹ സീസണിൽ ഓരോ ദിവസവും റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന സ്വർണ്ണവില മക്കളെ വിവാഹത്തിനായി ഒരുക്കുന്ന പല രക്ഷിതാക്കൾക്കും ഇരുട്ടടിയായി മാറി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതുപോലെയുള്ള വാർത്തകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്കും ഷെയറും നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഏതായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.